മർക്കസു സഖാഫത്ത് സുന്നിയ കേരളത്തിൽ തുടങ്ങി. ഇല്ല, പറയാൻ പോകുന്നില്ല, ഞാൻ പരിചയപ്പെടുത്താം. ഇന്റർനാഷണൽ തലത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രമാണ് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മർക്കസ് സഖാഫത്ത് സുന്നിയ. മർക്കസിന്റെ ഡയറക്ടർ ജനറൽ, മുൻ കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ സി മുഹമ്മദ് ഫൈസി. ഞാൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, മർക്കസിന്റെ സെക്രട്ടറിയാണ്. മദ്രാസ് I I ടിയിൽ നിന്ന് പി എച്ച് ഡിയും കാലിഫോർണിയ ബർക്ക്ലി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ഡി എഫ് നേടിയിട്ടുള്ള ഡോക്ടർ റോഷൻ നുറാനി മർക്കസിന്റെ വിദ്യാഭ്യാസ ഡയറക്ടറാണ്. Markaz Knowledge City D M D advocate Tanveer Umar, Delhi Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രാഷ്ട്രീയ മീമാംസയിൽ പി എച്ച് ഡി നേടിയിട്ടുള്ള doctor Shahul Hameed Noorani, Markaz project director Jalal Noorani and another education director Mister Mujeeb Noorani എന്നിവരാണ്. മർക്കസിന്റെ ഒരു പുതിയ കാൽവെപ്പിനെ കുറിച്ചും പുതിയൊരു സംരംഭത്തെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയാണ് മർക്കസ് ഡയറക്ടർ ജനറൽ സി മുഹമ്മദ് ഫൈസി അവർകൾ സംസാരിക്കുന്നത്.
അൻപത് വർഷം പൂർത്തിയാവുകയാണ്. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മർക്കസ് എന്ന എഡ്യൂക്കേഷണൽ കൾച്ചറൽ കോംപ്ലക്സ് കഴിഞ്ഞ അൻപത് വർഷമായി ജീവകാരുണ്യ മേഖലയിലും പാവപ്പെട്ടവർക്ക് പൊതുവിദ്യാഭ്യാസം നൽകുന്ന മേഖലയിലും കേരളത്തിലും കേരളത്തിന് പുറത്തും മാതൃകാപരമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് തന്ന കുറിപ്പിൽ ഉണ്ട്. പുതിയ ഒരു സംവിധാനമാണ് ഇപ്പോൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് ലീഡർഷിപ്പിന്റെ ഒരു പ്രൊജക്റ്റ്, അതിന്റെ ലോഞ്ചിങ് ജനുവരി ഇരുപത്തിനാലിന് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്.
നമ്മുടെ രാജ്യം ഇപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് പിന്നിൽ തന്നെയാണുള്ളത്. മുന്നോട്ട് കൊണ്ടുവരാൻ പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും മുഖ്യധാരയിലെത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് മർക്കസിന്റെ കീഴിലുള്ള ഈ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ മീഡിയകളുടെയും സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സോ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന മർക്കസിന്റെ പുതിയ സംരംഭമാണ് ലീഡർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട്. നേരത്തെ അനാഥാഗതി മക്കളെ ഏറ്റെടുത്ത് ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമും ഓർഫനേജും നടത്തി. അതിനുശേഷം ഇംഗ്ലീഷ് വിദ്യാഭ്യാസ കലാലയങ്ങൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ ഒരു ശൃംഖല തന്നെ സൃഷ്ടിച്ചു. ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ മുന്നൂറിലേറെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സമൂഹത്തിൽ നിന്ന് പണം പിരിച്ചെടുത്ത് സമൂഹത്തിന് വേണ്ടി നടത്തുന്ന സ്ഥാപനങ്ങളാണ്. പിന്നീട് ഇന്ത്യയിലെ ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് കേരള മോഡൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുകയായിരുന്നു. നാലാം ഘട്ടത്തിലാണ് ഒരു സസ്റ്റൈനബിൾ സിറ്റി, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡലിൽ മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്ന ഏറ്റവും ബൃഹത്തായ ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചിട്ടുള്ളത്. ഇനി ഇന്ന് ഈ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ മിക്ക രാജ്യങ്ങളുടെയും ലീഡേഴ്സ് വെസ്റ്റേൺ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോ നമ്മുടെ ഭാരതീയ സംസ്കാരത്തെയും അതുപോലെ ഒരു കിഴക്കൻ സംസ്കാരത്തെയും പൂർണ്ണമായും മാറ്റിപ്പണിയുന്ന രീതിയിലാണ് വെസ്റ്റേൺ വിദ്യാഭ്യാസം ലഭിച്ച ആളുകളിൽ നിന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ലീഡർഷിപ്പ് പ്രോഗ്രാം ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുമായി മർക്കസിനുള്ള കൊളാബറേഷൻ ഉപയോഗപ്പെടുത്തിയിട്ട് ലോകത്തെ ഏറ്റവും ഉന്നതമായ ഒരു ലീഡർഷിപ്പ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നതാണ് ഈ ഒരു വിദ്യാഭ്യാസ ഒരു പുതിയ പദ്ധതിയുടെ ഉദ്ദേശ്യം. വിവിധ തലങ്ങളിലുള്ള ലീഡർഷിപ്പ് പ്രോഗ്രാമുകൾക്ക് വ്യത്യസ്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളായി നടത്തുന്ന വലിയൊരു സെന്ററാണ് ഇപ്പോഴാരംഭിക്കാൻ പോകുന്നത്. കോഴിക്കോട് പുതിയ അമ്പത് ഏക്കർ ഭൂമിയിലുള്ള വിശാലമായ ഒരു നാച്ചുറൽ ഫ്രണ്ട്ലി ക്യാമ്പസ് ആണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിനാലാം തീയതിയാണ് ലോഞ്ചിങ് സെറിമണി. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്താണ് മനസ്സിലായില്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടോ, മനസ്സിലാക്കാനുണ്ടോ, സംശയമുണ്ടോ? ചോദിക്കും. ലീഡർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല തോന്നുന്നല്ലേ? ഓക്കെ.
ക്ലിയർ ആണല്ലോ അല്ലേ? ലീഡർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഇൻഷാല്ല വിശദമായിട്ട് നിങ്ങൾ പിന്നീട് പഠിച്ചോളൂ. ഓക്കെ.